Chanthakkunnu bus stand cum shopping complex നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പഴയ സ്റ്റാൻഡ് പൊളിച്ചു നീക്കി ഏഴ് വർഷം കഴിഞ്ഞിട്ടും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതോടെ മഴയും വെയിലുമേറ്റ് കടത്തിണ്ണകളിൽ ബസ് കാത്തുനിൽക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. രണ്ടായിരത്തി പതിനെട്ടിലാണ് നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡ് സംവിധാനം പൊളിച്ചുമാറ്റിയത്. ഉടൻ തന്നെ ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റാൻഡ് വരുമെന്ന ജനപ്രതിനിധികളുടെ ഉറപ്പിലാണ് വ്യാപാരികൾ കടകൾ ഒഴിഞ്ഞുകൊടുത്തത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണത്തിൽ പുരോഗതിയില്ലാത്തത് യാത്രക്കാരെയും വ്യാപാരികളെയും ഒരുപോലെ വലയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഭരണസമിതി നിർമ്മാണോദ്ഘാടനം നടത്തിയിരുന്നെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ തർക്കങ്ങളിൽ കുരുങ്ങി നിൽക്കുകയാണ്. നിലവിൽ യു ഡി എഫ് ഭരണസമിതിയാണ് നഗരസഭയിലുള്ളതെങ്കിലും ഡി പി ആറിനെ ചൊല്ലിയും തർക്കം കാരണം പദ്ധതി അനിശ്ചിതത്വത്തിലാണ്. പ്രതിദിനം നൂറുകണക്കിന് സ്വകാര്യ K S R T C ബസ്സുകൾ വന്നു പോകുന്ന ചന്തക്കുന്നിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ റോഡരികിലും മറ്റും നിൽക്കുന്നത് അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ജനപ്രതിനിധികൾ പരസ്പരം പഴിചാരുന്നത് അവസാനിപ്പിച്ച് എത്രയും വേഗം സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തിയാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
S S Gold, pure gold. S S Group, Nilambur.